ഫ്രണ്ട്സ്, നമുക്കിന്നും നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. അദ്ദേഹത്തിൻ്റെ കറണ്ട് എനർജി, നിങ്ങളുടെ ഉള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? എന്താണ് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് അറിയാതെ പോയത്? ഇനി ആ വ്യക്തിയെ കിട്ടാനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ടാരറ്റ് കാർഡ് പറയുന്നത് നോക്കാം. അപ്പോൾ ഇത് ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യമായിരിക്കും അറിയാൻ വേണ്ടി. അതുകൊണ്ട് അത് അപ്പോൾ ആ സമയത്തായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. എപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നോ അത് അപ്പോൾ നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ടാരറ്റ് കാർഡ് പറയുന്നത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കിയപ്പോൾ ഇതാണ് current energy. Nine of pentacles ആണ്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ഇപ്പോൾ ശരിക്കും ജോലിയിൽ വ്യാപൃതയാണ്. അതായത് സാമ്പത്തികം ഉണ്ടാ ഉണ്ടാക്കാനായിട്ട് മറ്റുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം അതിന് പ്രാധാന്യം കൊടുക്കാതെ സ്വന്തം ജോലിയിൽ വ്യാപൃതമായി മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. നന്നായി നന്നായിട്ട് നറിഷിങ് ഒരു സീൻ, അതായത് നല്ല സാമ്പത്തികമുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, സാമ്പത്തികം ഉണ്ടാക്കുന്നുണ്ട്. ജോലിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നിട്ടാണ് കാണുന്നത്. മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ ആ ശ്രദ്ധ മാറ്റിയിട്ട് സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ച് സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. നിങ്ങളുള്ള അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുള്ള എന്താണെന്ന് ഞാൻ നോക്കുന്നു. അപ്പോൾ അത് നോക്കട്ടെ. നിങ്ങളോട് കാണിക്കുന്ന ക്യൂ ക്യൂൻ ഓഫ് വൺസ് ആണ്. ക്യൂൻ ഓഫ് വൺസ് ഒരു മജീഷ്യനാണ്. നിങ്ങളോട് പ്രത്യേകിച്ച് യാതൊരുവിധ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. നിങ്ങൾക്ക് സ്നേഹവും തന്നെയാണ്. ഒരു മജീഷ്യൻ്റെയാണ്. ഏത് നിമിഷം വേണമെങ്കിലും അദ്ദേഹത്തിൻ്റെ മൈൻഡ് മാറാവുന്നതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും എടുക്കാതെ അവിടെ ഉറച്ചപടി ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ അത് അത് എത്രയും പെട്ടെന്ന് മാറുന്നതായിരിക്കും. നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. ആ ഇരിപ്പ് നോട്ടം അങ്ങനെയാണ്. അതേപോലെ മാജിഷ്യനാണ്. പൂച്ച ഒരു മാജിക് ഒരു മാജിക്കാണ്. കയ്യിലൊരു പൂവൊക്കെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കയ്യിൽ ഒരു വടിയുണ്ട്. അപ്പോൾ മനസ്സിൽ നിങ്ങളോട് താല്പര്യമുണ്ട്, എന്നാൽ അവിടെ ഉറച്ചിരിക്കുകയാണ്. നിങ്ങൾ അവർക്ക് നഷ്ടപ്പെടത്തില്ല എന്നൊരു ഉറച്ച വിശ്വാസം കാണുമായിരിക്കും. എന്താണെങ്കിലും അതാണ് നിങ്ങളുള്ള അറ്റാച്ച്മെൻറ്റ് അറ്റാച്ച്മെൻറ്റ് കാണുന്നത്. എന്നാൽ നിങ്ങളുടെ ലൈഫിലേക്ക് അദ്ദേഹം വരുമോ എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയതാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത്ര സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ അതായത് ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കുക, ഫിനാൻഷ്യലി ഉയർന്നു വരിക, ഫിനാൻഷ്യലി മാത്രം ഫോക്കസ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ നിങ്ങളിലേക്ക് വരത്തില്ല എന്നൊന്നും പറയുന്നില്ല. തീർച്ചയായിട്ടും അത് വരും, വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിന് മാത്രം മുന്നോട്ട് കൊടുത്ത് നീ പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഉള്ളിൽ വളരെയധികം ആവേശമുണ്ട് താനും. അപ്പോൾ നിങ്ങൾ അറിയാതെ പോയ കാര്യം എന്താണ്? ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അറിയാതെ പോയ കാര്യം എന്താ വെച്ചാൽ സ്ട്രെങ്താണ്. നിങ്ങൾക്ക് ആ വ്യക്തിയോട് ബുദ്ധിപരമായിട്ട് മുന്നേറി പോകാൻ സാധിച്ചില്ല. അതായത് ആ വ്യക്തിയെ നന്നായിട്ട് മനസ്സിലാക്കാനോ ആ വ്യക്തിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ആ മേറ്റായി കൊണ്ടുപോകാനോ കൂടെ നിർത്തി കൊണ്ടുപോകാനോ സാധിച്ചില്ല. അതാ സംഭവിച്ചത്.
അത് നിങ്ങളവർക്ക് കൂടുതൽ കെയർ കൊടുക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. എന്തായാലും ബുദ്ധിപരമായിട്ട് അത് നിൽക്കേണ്ടതായിരുന്നു. അപ്പോൾ ആ നിങ്ങളിൽ വന്ന് സംഭവിച്ചൊരു പാകപ്പിഴയാണ് സംഭവിച്ചത്. അത് നിങ്ങളിതുപോലെ ആ വ്യക്തിയെ വളരെയധികം മനസ്സ് വളരെയധികം മനസ്സിലാക്കി ബുദ്ധിപരമായിട്ട് മേറ്റ് കൊണ്ട് പോകണമായിരുന്നു. കാരണം ഇപ്പോൾ ഇവിടെ കാണുന്ന കണ്ടോ, ഒരു സ്ത്രീ ഒരു സിംഹത്തിനെ മേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നെന്ന്. അവരുടെ ആ തലയിൽ മുകളിൽ കാണുന്ന വട്ടം ഒരു ബുദ്ധിയാണ്, അവരുടെ അവരുടെ കഴിവാണ്. അവർ അവരെ കൊണ്ട് ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ആ സിംഹത്തിനെ ഇങ്ങനെ കൊണ്ടുപോകുക എന്നുള്ളത്. പക്ഷേ അവരുടെ ബുദ്ധിയാണ് അങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതേപോലെ ബുദ്ധിപൂർവ്വം ആ വ്യക്തിയെ കൊണ്ടുപോകേണ്ടതായിരുന്നു. അത് നിങ്ങൾക്ക് പറ്റിയില്ല, അതാ സംഭവിച്ചത്. ഇനി ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ കാണിച്ചതാണ് നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട് എങ്കിൽ, എന്തെങ്കിലും രണ്ട് കാര്യത്തിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒറ്റ കാര്യത്തിലേക്കാക്കി മാറ്റുക. നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെങ്കിലും നിങ്ങൾ രണ്ട് കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് പോകുന്നു. അപ്പം ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയാൽ ആ വ്യക്തിയെ ലഭിക്കാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ചെയ്യേണ്ട കാര്യമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് കൊടുത്തുകൊണ്ട് അതിനു വേണ്ടി പ്രയത്നിച്ചാൽ ഒരുപക്ഷെ ആ വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായിരിക്കും. ബുദ്ധിപൂർവ്വം മുന്നേറുക. ആ വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് മറ്റുള്ള ചിന്തകളോ മറ്റുള്ള മോശപ്പെട്ട യാതൊരു വിധത്തിൽ പോകുന്നില്ല. ആ വ്യക്തി സ്വന്തമായ ജോലി ചെയ്ത് നല്ലൊരു ഉറച്ച തീരുമാനത്തിലെടുക്കുന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടുതലും ഫിനാൻഷ്യലി ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നത് നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം മുന്നേറുക. എത്രയും പെട്ടെന്ന് ആ ആ വ്യക്തിയെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, അല്ല കാർഡ് പറയുന്നത്. യൂണിവേഴ്സും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തി നിങ്ങൾക്കുള്ളതാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാതെ പോകരുത്. ആരും വളരെ കുറച്ച് പേര് മാത്രമേ കമൻറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. Thank you. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.